അന്തവും കുന്തവും ഇല്ലാതെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു മാവ് മാവുള്ളൊരു ഫാമുണ്ട്, അത് തിരക്കി പോവാണ്. ഇവിടാണ് ഈ മാവുള്ള ഫാം. അതായത് മാങ്ങ ഉണ്ടോ ഇല്ലെന്നൊന്നും അറിയത്തില്ല. ഇതുവഴി വണ്ടി പോകാൻ പറ്റത്തില്ല, കാരണം നിറച്ചുണ്ടല്ലേ, ഒരു വൃത്തികെട്ട റോഡാണ്, കല്ലെല്ലാം ഉള്ള റോഡാണ്. നല്ല നട്ടപ്പുറ വെയിലാണ്, ഒരു നാൽപ്പത് ഡിഗ്രിയൊക്കെ കാണുമായിരിക്കും ചൂട്. പിള്ളേർക്ക് നടക്കാൻ വയ്യ. എങ്കിലും അവിടെ പോയി മാങ്ങ പറിക്കാന്നുള്ള വ്യാമോഹത്തോടെ ഞങ്ങളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ വർഷവും ഈ ഒരു മാസങ്ങളിൽ ഞങ്ങളിവിടെ വരാറുണ്ട് മാങ്ങ പറിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഫുജൈറ ധട്ന ഡിബ്ബ കഴിഞ്ഞിട്ട് ധട്ന എന്ന് പറയുന്നൊരു സ്ഥലമാണ്. ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് മാങ്ങ പറിക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. വേർത്ത് കുളിച്ചിരിക്കുന്നുണ്ടോ? കുറേ ദൂരം നടക്കണം ഇവിടെ വരെ വരണമെങ്കിൽ. അതായത് വണ്ടി എത്താത്ത ഒരു ഒരു ഫാം ഏരിയ ആണിത് കേട്ടോ. കുറച്ചേറെ ദൂരമുണ്ട്, ബാക്കിൽ നോക്കി കഴിഞ്ഞാൽ പറയാൻ പറ്റും. ഫുള്ള് കല്ലൊക്കെയാണ്. അപ്പം വണ്ടി കൊണ്ടുവരുന്നത് നമുക്ക് ഭയങ്കര റിസ്ക്കാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ നടന്ന് വരണ്ട വരണ്ട. എന്തുകൊണ്ടാണ് നമ്മളിവിടെ വരുന്നത് വെച്ചാൽ എല്ലാ വർഷവും നമ്മൾ ഈ സമയത്ത് വരാറുണ്ട്. മെയ് ജൂൺ മാസങ്ങളിൽ ഇവിടെ മാവ് പൂക്കുന്ന സമയമാണ്. വന്നു കഴിഞ്ഞാൽ നല്ല ഫ്രഷ് മാങ്ങ. ഇതിപ്പം നമ്മളിപ്പം രണ്ട് തവണ വരാറുണ്ട്. ആദ്യത്തെ തവണ വന്നിരിക്കുന്നത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ പച്ചമാങ്ങ പറിച്ചുകൊണ്ട് പോകാനാണ്, അച്ചാറിടാൻ വേണ്ടിയിട്ട്. ഇനി അടുത്തൊരു തവണ കൂടെ വരും കേട്ടോ. അത് മാങ്ങ പഴുക്കുമ്പോഴത്തേക്കിന് പഴുത്ത മാങ്ങയ്ക്കും അതേപോലെ തന്നെ പിന്നെ നമ്മുടെ ഡേറ്റ്സൊക്കെ ആവും. ആ സമയത്തേക്കുമായിട്ട് ആയിട്ടാണ് നമ്മൾ വരുന്നത്. നല്ല ചൂടാണ് കേട്ടോ, നല്ല ചൂടാണ്. അത്രയും ദൂരം നടന്നാണ് ഇവിടെ വന്നിരിക്കുന്നത് ഈ മാവിൽ നിന്ന് മാങ്ങ പറിച്ചുകൊണ്ട് പോകാൻ വേണ്ടിയിട്ട്. കുറവാണെന്ന് തോന്നുന്നു ഗൈസ്, ഇപ്രാവശ്യം മാങ്ങ കുറവാണെന്ന് തോന്നുന്നു. അവിടെ ഇവിടെയൊക്കെ ഒന്നോ രണ്ടോ മാങ്ങ ഉള്ളു, അല്ലാതെ മാങ്ങ ഇപ്രാവശ്യം സീസൺ കുറവാണെന്ന് തോന്നുന്നു. മാങ്ങ കുറവായിട്ട് തോന്നുന്നു. എന്നാൽ നമുക്ക് അകത്ത് കയറി ഒന്ന് പോയി നോക്കാം, അകത്ത് മാവിലുണ്ടോ എന്ന് നോക്കാം. തിരക്കി വന്ന ഫാം എത്തിയിരിക്കുകയാണ്. ഈ ഒരു ഫാമിലാണ് നമ്മൾ തിരക്കി വന്നിട്ടുള്ളത്. അകത്ത് കയറി നോക്കാം. ചീവീടിൻ്റെ സൗണ്ട് കേൾക്കുന്നില്ലേ? നല്ല ചീവീട്. മാങ്ങ ഒക്കെ പഴുത്ത് അളിഞ്ഞ് താഴെയൊക്കെ വീണ് കിടപ്പുണ്ട്. മക്കളെ, നമ്മൾ തിരക്കി വന്ന മാങ്ങാത്തോട്ടം, മാവും തോട്ടം, മാങ്ങാത്തോട്ടമല്ല മാവും തോട്ടം. മാങ്ങ കിടപ്പുണ്ട് കേട്ടോ, ഇഷ്ടംപോലെ മാങ്ങ കിടപ്പുണ്ട്. വന്നപ്പോൾ മാങ്ങ തിരക്കി വന്നപ്പോൾ ദേ ഇതിൽ എനിക്ക് തോന്നുന്നു വിളവെടുത്തതിൻ്റെ ബാക്കിയാന്ന് തോന്നുന്നുണ്ട്. ഭയങ്കര ചൂടാണ് കേട്ടോ. ഇതിൻ്റെ അകത്ത് കയറി കഴിഞ്ഞപ്പോൾ അയ്യോ ഉരുകി പോകുന്നു. തണ്ണിമത്തങ്ങയാണ് കേട്ടോ, തണ്ണിമത്തങ്ങയുടെ വിളവെടുത്തതിൻ്റെ ബാക്കിയാണ്. കണ്ടില്ലേ, ഈ ടെൻറ്റ് ഫുള്ള് തണ്ണിമത്തങ്ങയാണ് കേട്ടോ. തണ്ണിമത്തങ്ങ ഒരു വിളവെടുത്തതിൻ്റെ ബാക്കി വേണ്ടാത്തൊക്കെ അവിടെ ഇങ്ങനെ അങ്ങനെ ഇങ്ങനെയൊക്കെ കിടപ്പുണ്ട്. നല്ല ചൂടാണ് ഈ ഒരു ടെൻറ്റ് നിറച്ച്. ടെൻറ്റിനകത്ത് കണ്ടോ, അങ്ങ് ദൂരെയൊക്കെ കണ്ടോ വിളവെടുത്തതിൻ്റെ ബാക്കി തണ്ണിമത്തൊക്കെ കിടപ്പുണ്ട്.
ആഹാ, കണ്ടില്ലേ മക്കളെ, മാങ്ങ കണ്ടില്ലേ? കണ്ടില്ലോ മക്കളെ, മാങ്ങ കണ്ടില്ലേ? ഇതെന്തോ മാങ്ങയാ?
ഇതാണ് പച്ചമാങ്ങ.
പച്ചമാങ്ങ എനിക്കറിയാം. അത് എന്ത് വെറൈറ്റി ആണെന്നാ ഞാൻ ചോദിച്ചത്.
ആ, ഇതിന്റെ അത് മാങ്ങയുടെ പേരൊന്നും അറിയത്തില്ല, എന്താ മാങ്ങയാണ്. ഇഷ്ടം പോലെ തന്നെ കണ്ടോ,
ഒരു ഒരു നീല പച്ച കളറ്
വെയിറ്റ് കൊണ്ട് വെയിറ്റ് കൊണ്ട് ഇങ്ങനെ താന്ന് കിടക്കും ഈ കമ്പ് കണ്ടോ. അപ്പൊ നേരെ നിൽക്കട്ടെ കണ്ടോ, ഇഷ്ടം പോലെ കണ്ടോ.
നിറച്ചുണ്ട്. അങ്ങോട്ടും എല്ലാം ഉണ്ട് കേട്ടോ.
ഇത് ഫുജറയിലാണ്. ഫുജ
നമ്മുടെ നാട്ടിൽ മാത്രമല്ല, ഇപ്പൊ യു എയിൽ മാങ്ങയുടെ സീസണാണ് കേട്ടോ.
ആ ഡട്ന ഡട്ന കൊല കൊലയായി കിടക്കുന്ന മാങ്ങ കണ്ടോ മക്കളെ, കണ്ടോ മക്കളെ, കണ്ണിമാങ്ങ പഴുത്ത് നിൽക്കുന്ന കണ്ടോ മക്കളെ.
മാങ്ങ കേട്ടോ തറയിൽ മുട്ടി മുട്ടി കിടക്കുന്നു, വെയിറ്റും ഉണ്ട്. നല്ല ചൂടാണ് കേട്ടോ, വേർത്ത് കുളിച്ചിരിക്കുകയാണ്. പക്ഷെ രണ്ട് സൈഡിൽ രണ്ട് നിരയിലും ഇങ്ങനെ മാവാണ് കേട്ടോ. മാവ് മാത്രം മാങ്ങ ഉണ്ട് കേട്ടോ. ഈ രണ്ട് നിരയിലും മാവിലും മാങ്ങ ഉണ്ട്. മാങ്ങ ഒക്കെ ഉണ്ട് ഭാരം കൊണ്ട് കണ്ട് തറയിൽ നേരത്ത് മുട്ടിക്കിടക്കാണ്. മാവിയിൽ മാങ്ങയിൽ വന്നിട്ട് ഇങ്ങനെ ചെറിയ ജീവികളൊന്നും കയറി ഇരിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഇത് ഒട്ടിച്ച് വെച്ചിരിക്കുകയാണ്, നമ്മളെ ഈച്ചക്കൊല്ലാൻ ഉപയോഗിക്കുന്ന പോലെ. അത് മാത്രമല്ല നാരകം, പിന്നെ നമ്മുടെ അനാർ അനാറ് എല്ലാം ഉണ്ട്. ഈന്തയുണ്ട്, ഈന്തപ്പനയുണ്ട്.
ആ ആ
അവിടുത്തെ ജോലിക്കാരൻ നമുക്ക് മാങ്ങ പറിച്ചു തരുവാണ് തോട്ടിയൊക്കെ ആയിട്ട്. നമ്മുടെ ശിവമോൻ ഇവിടെ മാങ്ങ പറിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ജോലിക്കാരൻ ഇവിടുത്തെ നമ്മൾ കുറച്ച് പൈസയൊക്കെ കൊടുക്കണം കേട്ടോ, ഇത്രയും മാങ്ങ തരുന്നതല്ലേ. ആ പുള്ളിയുടെ അത്രയും സമയം മെനക്കെട്ട് നമുക്ക് വേണ്ടിയിട്ട് മാങ്ങ പറിച്ചു തരുന്നതാണ്. നമ്മൾ എന്തായാലും എന്തെങ്കിലും കൊടുത്തേ പറ്റൂ. അപ്പോൾ മാങ്ങ പറിച്ച് കൊണ്ടുപോയി വീട്ടിൽ കൊണ്ടിട്ട് അച്ചാറിടണം. അപ്പം നിങ്ങളോർക്കും ഇത്രയും ദൂരം വന്നിട്ട് എന്താണ്, ഇത്രയും ദൂരം വന്നു കഴിഞ്ഞിട്ട് മരത്തിൽ നിന്ന് മാ- പറിച്ച്, അതും നല്ല നാച്ചുറൽ മാങ്ങ, ഇതൊന്നും ഇല്ലാത്ത പെസ്റ്റിസൈഡ്സ് ഒന്നും ചേർക്കാത്ത മാങ്ങ പറിച്ചുകൊണ്ട് പോകുന്നതെന്ന് പറയുന്നത് ഒരു വേറെ ഒരു വെറൈറ്റി തന്നെയാണ് കേട്ടോ.
അകത്തുനിന്ന് തോട്ട് കൊണ്ട് അടിച്ചിട്ടപ്പോൾ വെളിയിൽ റോഡിൽ വീണ് കിടന്ന മാങ്ങകളൊക്കെ ആയിരുന്നു ഇത്. ഇത് നമ്മൾ വന്നിട്ട് പിന്നെ പെറുക്കിയെടുത്തു. എല്ലാം നല്ല മാങ്ങയാണ് കേട്ടോ. നല്ല സൂപ്പർ മാങ്ങയാണ്, നല്ല പുളിയുള്ള മാങ്ങയാണ് ഇവിടുത്തെ മാങ്ങയൊക്കെ. അങ്ങനെ ഞങ്ങളുടെ മാങ്ങ പറിക്കൽ ടാസ്ക് സക്സസ്ഫുള്ളി കംപ്ലീറ്റഡ്. പുതിയ വ്ളോഗുമായിട്ട് വരാം. Bye bye.